Kantara chapter one കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ഞാൻ നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയിൽ ഞാനതിൻ്റെ റിവ്യൂ അല്ല പറയാൻ പോകുന്നത്. കാന്താര ചാപ്റ്റർ ടു അഥവാ പാർട്ട് ത്രീ ഉണ്ടാകുമോ, ഇനി ഉണ്ടായാൽ ആ സിനിമ നന്നായിരിക്കും എന്ന പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ എന്നുള്ള കാര്യങ്ങൾ ഈ കാന്താര ചാപ്റ്റർ വണ്ണ് കണ്ടതിലൂടെ എനിക്ക് മനസ്സിലായ കാര്യങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇത് കാന്താര ഇറങ്ങിയ സമയത്ത് നമുക്കറിയാം, ഒരു ചെറിയ ബഡ്ജറ്റിൽ ഇറങ്ങിയ സിനിമയാണത്. അതിനുശേഷം ആ സിനിമ പാൻ ഇന്ത്യൻ ലെവലിൽ അങ്ങോട്ട് ഓടി തകർത്ത് കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് കൊണ്ട് മുന്നേറി നല്ലൊരു സിനിമയായിരുന്നു. അതിൽ ഋഷഭ് ഷെട്ടിയുടെ അഭിനയം ഗംഭീരമായിരുന്നു, അവസാനത്തെ സംഭവമൊക്കെ ഗംഭീരമായിരുന്നു, ഇടയിലൊക്കെയുള്ള ആക്ഷനുകൾ ഗംഭീരമായിരുന്നു, അതിലെ കലാരൂപം ഗംഭീരമായിരുന്നു, അതിൽ കൊടുത്തിരിക്കുന്ന ആ വാവ് എന്നുള്ള ആ സൗണ്ട് തന്നെ ഒരു ഉഗ്രൻ സംഭവമായിരുന്നു, വിഷ്വൽ എഫക്ട്സ് കാര്യങ്ങളൊക്കെ. അപ്പോൾ അതിൽ നിന്ന് സെക്കൻഡിലേക്ക് വരുമ്പോൾ ഇദ്ദേഹം എന്ത് ചെയ്യുമായിരിക്കും, അത് നന്നായിരിക്കുമോ എന്ന ഒരു സംശയം എനിക്ക് ആദ്യം ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഞാനതിൻ്റെ കാരണം ഒന്ന് ബാക്ക് അടിച്ചിട്ട് ചരിത്രത്തിൽ ഞാൻ പറയുകയാണ്. ചരിത്രത്തിലെന്ന് ഉദ്ദേശിച്ചത് കെ ജി എഫ് ഇറങ്ങിയ സമയത്ത് കെ ജി എഫിൽ യാഷിൻ്റെ ആ കഥാപാത്രത്തിൻ്റെ വളർച്ചയാണ് ഫസ്റ്റ് ഭാഗത്തിൽ കാണിച്ചത്. അത് നന്നായിരുന്നു. എനിക്ക് ആ സിനിമ നന്നായിട്ട് ഇഷ്ടമായ സിനിമയാട്ടോ കെ ജി എഫ്. അതിനുശേഷം ഞാൻ വളരെയധികം പ്രതീക്ഷിച്ചിരുന്നു കെ ജി എഫ് ടു വരുമ്പോൾ ഗംഭീരമാകുമെന്ന്. പക്ഷേ കെ ജി എഫിൻ്റെ അത്ര തന്നെ ഗംഭീരമായിരുന്നോ കെ ജി എഫ് ടു? എൻ്റെ അഭിപ്രായത്തിൽ നല്ല സിനിമയാണ് കെ ജി എഫ് ടു. എനിക്കത് ഇഷ്ടമായ സിനിമയാണ്. അതിൽ സഞ്ജയ് ദത്തിന്റെ ആ വില്ലൻ ഭാഗം, അതേപോലെ യാഷിൻ്റെ സംഭവം ഒക്കെ തന്നെ, അതേപോലെ അതിൽ കുറേ സംഭവങ്ങൾ മറ്റേ ഫസ്റ്റിലുള്ള പോലെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാലും കെ ജി എഫിൻ്റെ ആ ലെവലിൽ ആ സിനിമ വന്നോ എന്ന് ചോദിച്ചാൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്രത്തോളം വന്നിട്ടില്ല. എന്നാലും നമ്മൾ കൊടുത്ത ക്യാഷ് മുതലാക്കാനുള്ള സംഭവങ്ങളൊക്കെ ആ സിനിമയിലുണ്ടായിരുന്നു, ഗംഭീരം തന്നെയാണ്. പക്ഷേ എന്നാലും ഫസ്റ്റിൻ്റെ ലെവലിലേക്ക് സെക്കൻഡ് എത്തിയതായിട്ട് എനിക്ക് തോന്നിയില്ല. അതേപോലെ ബാഹുബലി, ബാഹുബലിയും അതെ, ഫസ്റ്റിൽ ഇവരുടെ ആ വളർച്ച സംഭവങ്ങൾ കാര്യങ്ങളൊക്കെയാണ്, അത് ഗംഭീരമായിരുന്നു. അപ്പം ഞാൻ വളരെയധികം പ്രതീക്ഷിച്ചിരുന്നു എന്തിനാണ് കട്ടപ്പ ബാഹുബലിയെ കൊന്നത്, അത് ഗംഭീരമാക്കി എടുക്കുമെന്ന് പറഞ്ഞ് പ്രതീക്ഷിച്ചിരുന്നു. ഗംഭീരം തന്നെ ആയിരുന്നു സെക്കൻഡും, നല്ല സിനിമ തന്നെയാണ്. അതിലെ വില്ലനും എല്ലാവരും തന്നെ നന്നായി വന്നു. പക്ഷെ എന്നാലും ഫസ്റ്റിൻ്റെ ലെവലിലേക്ക് സെക്കൻഡ് വന്നോ എന്ന് ചോദിച്ചാൽ എനിക്കങ്ങനെ തോന്നിയില്ല. ബാഹുബലി സെക്കൻഡും നല്ല സിനിമകൾ തന്നെയാണ്, ഞാൻ അത് മോശം എന്നല്ല കേട്ടോ പറയണത്, പക്ഷെ ആ ലെവലിലേക്ക് എത്തിയതായിട്ട് എനിക്ക് തോന്നിയില്ല. ഇനി അടുത്ത സിനിമ പറയുകയാണെങ്കിൽ പുഷ്പ.
പുഷ്പ ശരിക്ക് പുഷ്പയുടെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കെ ജി എഫ് പോലെ തന്നെ പുഷ്പയുടെ വളർച്ചയായിരുന്നു പുഷ്പയിൽ കാണിച്ചിരുന്നത്. നന്നായിരുന്നു സിനിമ, നല്ല ത്രില്ലിംഗ് ആയിരുന്നു, അതിൽ ഓരോ സംഭവങ്ങളും ഗംഭീരമായിരുന്നു. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചു സെക്കൻഡ് വളരെയധികം നന്നായിരിക്കുന്നു. ഒരു ഓഞ്ഞ പടം എടുത്ത് വെച്ചിരിക്കുന്നു സെക്കൻഡ് എന്നും പറഞ്ഞിട്ട്. എന്താണ് പുഷ്പ ടൂവിൽ അങ്ങനെ ഒരു ഇതുള്ളത്? അതിൽ കുടുംബ ബന്ധങ്ങളുടെ കാര്യങ്ങൾ വളരെ നന്നായിട്ട് അതെനിക്ക് ഇഷ്ടമായി കേട്ടോ. ഈ പാസം പാസം എന്ന് പറഞ്ഞിട്ട് അത് സത്യം പറഞ്ഞാൽ എനിക്കത് നന്നായി ഇഷ്ടമായി. പക്ഷെ ആ സിനിമയിൽ ഫഹദ് ഫാസിലിനെയൊക്കെ വെറും പൊട്ടനാക്കിയിട്ടാണ് അതിൽ വെച്ചിരിക്കുന്നത്. ഫഹദ് ഫാസിലിൻ്റെ ആ ഒരു പോലീസ് ഓഫീസർ റോളിനെ അങ്ങനെയാണ് വെച്ചിരിക്കുന്നത്. എന്ത് ലെവലിലാണ് അത് എടുത്തു വെച്ചിരിക്കുന്നത്? വെറുതെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ട് പണം വാരി എറിയലും മേലെന്ന് ആകാശത്തുനിന്ന് പണം ഇങ്ങനെ കൊട്ടൽ എന്തൊക്കെയോ കാണിച്ചു കൂട്ടി ഒരു ലെവലും ഇല്ലാതെ എടുത്തു വെച്ച പടമാണ് പുഷ്പ ടു. പക്ഷേ ആ സിനിമയുടെ ആ ഒരു കളക്ഷനോ ആയിരത്തി എണ്ണൂറ് കോടി താണ്ടി ലെവലിലാണ് ആ സിനിമ. അത്രയും ഓടി തകർത്തിട്ടാണ് തിയേറ്റർ വിട്ടത്. പക്ഷേ എൻ്റെ അത്രയൊക്കെ ഓടി തകർത്താലും പുഷ്പ ടു പുഷ്പയുടെ അത്രയ്ക്ക് വന്നിട്ടില്ല. ഒരു ആവറേജ് പടം അത്രയേ ഉള്ളൂ. ഞാൻ ഉള്ളത് ഉള്ളത് അങ്ങനെ തന്നെ തുറന്നു പറയും, എനിക്കതിന് യാതൊരു സങ്കോചവുമില്ല. സിനിമ തിയേറ്ററിൽ വൻ ജനാവലിയോടെ ഓടി എന്ന് പറയുന്നത് കൊണ്ട് സിനിമ നല്ലതാണെന്നൊന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം നല്ല അടിപൊളി പടങ്ങൾ തിയേറ്ററിൽ എട്ടിൽ പൊട്ടിയിട്ട് ഇറങ്ങിയ ഒരുപാട് സിനിമകൾ ഞാൻ ഈ റിവ്യൂ ചാനൽ തുടങ്ങിയതിന് ശേഷം കണ്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനെ സംബന്ധിച്ച ഒരു വീഡിയോ ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്, ഞാൻ മനസ്സിലാക്കിയത് ഞാൻ പിന്നീട് ചെയ്യുന്നതാണ്. അപ്പോൾ പുഷ്പ ടു ഈ ലെവല്. ഇന്ത്യനോ, ഇന്ത്യൻ എന്ന് പറയുന്നത് ഒരു ചരിത്ര സിനിമയാണ്. എന്നും നമ്മുടെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന കമൽഹാസൻ്റെ, ശങ്കർ സാറിൻ്റെ ഡയറക്ടർ ഡയറക്ഷനിൽ ഇറങ്ങിയ സിനിമയാണ്. ഇന്ത്യൻ ടൂയുടെ അവസ്ഥ എന്തായിരുന്നു? സിനിമ ശരിക്കും പറഞ്ഞാൽ ഞാനത് സഹിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ ത്രീയിൽ ഭയങ്കര സംഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇന്ത്യൻ ടൂവിൽ പറയുന്നത് കൊണ്ട് അതിൻ്റെ ഇടയ്ക്ക് വന്നൊരു സിനിമയല്ലേ എന്ന് കരുതിയിട്ട് ഞാനത് സഹിച്ചു, അത്രയേ ഉള്ളൂ. പക്ഷേ ഇന്ത്യൻ്റെ ലെവലിലൊന്നും ഇന്ത്യൻ ടു വന്നിട്ടില്ല. അങ്ങനെ എത്ര എത്ര സിനിമകൾ ഫസ്റ്റ് പാർട്ട് നന്നായിരിക്കും, സെക്കൻഡ് പാർട്ട് അതിൻ്റെ ലെവലിലേക്ക് തന്നെ വരില്ല. പക്ഷേ ഞാൻ ഈ ഋഷഭ് ഷെട്ടിയുടെ കാന്താര കണ്ടതിന് ശേഷം കാന്താര ടു, അതായത് ചാപ്റ്റർ വണ്ണിൽ ഇദ്ദേഹം എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടാവും എന്ന് വിചാരിച്ച് ഒരു ആശങ്കയോടെ തന്നെയാണ് സിനിമയ്ക്ക് പോയത്. ഇടവേള വരെ സിനിമ കോമഡിയും കാര്യങ്ങളൊക്കെ ആയി പോയി. പക്ഷെ അതിന് ശേഷം സിനിമ എങ്ങനെയായിരുന്നു എന്ന് ഞാൻ റിവ്യൂ ചെയ്ത ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പുള്ളി ഫസ്റ്റ് പാർട്ടിൽ താൻ എന്ത് കൊടുത്തോ അതിൻ്റെ ഡബിൾ മടങ്ങ് അല്ലെങ്കിൽ ത്രിബിൾ മടങ്ങ് എന്നെ കൊണ്ട് കൊടുക്കാൻ പറ്റണം എന്ന വാശിയിൽ തന്നെ ഫുൾ ഡെഡിക്കേഷനിൽ ചെയ്ത സിനിമയാണ് കാന്താര ചാപ്റ്റർ വണ്ണ്.
അത് സിനിമ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അയാളുടെ ഒരു അഭിനയവും അയാളുടെ ഒരു ഡയറക്ഷനും ഓരോ നിമിഷമുള്ള അയാളുടെ ഹാർഡ് വർക്കും. സമ്മതിച്ചിരിക്കുന്നു പുള്ളിയെ. ഇങ്ങനെ വേണം ഡയറക്ടറായ, ഇങ്ങനെ വേണം അഭിനയിക്കാൻ എന്ന് ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ ഒരു നടൻ തന്നെയാണ്, ഒരു ഡയറക്ടർ തന്നെയാണ് ഋഷഭ് ഷെട്ടി എന്ന് കാന്താര ചാപ്റ്റർ വണ്ണിലൂടെ തെളിയിച്ചിരിക്കുകയാണ്. കാന്താര പോലെയല്ല കേട്ടോ ഈ സിനിമ. ഇതൊരു അതിൻ്റെ മൂന്നിരട്ടി സംഭവങ്ങൾ പുള്ളി ഇതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. പുള്ളിയുടെ ആ സിനിമയിലുള്ള ക്ലൈമാക്സിലുള്ള സംഭവം എന്താണോ അതിൻ്റെ ഒരു രണ്ട് മൂന്ന് പോർഷൻ ഇതിൽ കാണിക്കുന്നുണ്ട്. നന്നായിട്ട് എമ്മാരി അഭിനയ. പുള്ളീനെ കാണുമ്പോൾ തന്നെ എന്തോ ഒരു ദിവ്യത പുള്ളിയിൽ വന്നിട്ട് ചെയ്യുന്ന പോലെയാണ് ചെയ്യുന്നത്. മാത്രമല്ല അതിലും പുള്ളി നിർത്തിയോ, അതും പോരാ, അതിൻ്റെ അപ്പുറം ഒരു സംഭവം കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഹോളിവുഡ് ലെവലിൽ സിനിമയുടെ ക്ലൈമാക്സിൽ ഒരു സാധനം വന്ന് നിൽക്കുന്നുണ്ട് എന്ന് ഞാൻ അന്തം വിട്ടു. ഇടവേള വരെ പോയ സിനിമ ഇത് എന്താ അവസ്ഥ എന്ന് ഞാൻ അന്തം വിട്ടു. അപ്പോൾ പാർട്ട് ടൂവില് പുള്ളി ഗംഭീരമായിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിൽ നിന്ന് തന്നെ ഞാൻ ഈ സിനിമയുടെ അവസാനം എത്തുമ്പോഴേക്ക് ഇത് തീരരുതേ തീരരുതേ എന്ന് ചിന്തിക്കാൻ തുടങ്ങി. കാരണം ഇടവേള വരെ ഇത് എന്താന്ന് തോന്നിയാലും ഇടവേളയ്ക്ക് ശേഷം ഇതിങ്ങനെ പോയപ്പോൾ ഇത് തീരരുതേ എന്ന് തോന്നിപ്പോയി. അപ്പോൾ ഇത് തീരാനായി എന്ന് മനസ്സിലായപ്പോൾ എനിക്ക് മനസ്സിൽ ഉണ്ടായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിൽ അവസാനിക്കരുത്, ഒരു മൂന്നാം ഭാഗത്തിന് വന്നാൽ മതിയായിരുന്നു എന്ന് വിചാരിച്ച് നോക്കുമ്പോൾ അവസാനമായിട്ട് ആ കുഴി മൂടിക്കഴിഞ്ഞു. അതിലൊരു ചരിത്രമുണ്ട് പറഞ്ഞിട്ട് അവിടെ എഴുതി വരികയാണ് കാന്താര ചാപ്റ്റർ ടു എന്ന്. അപ്പോഴാണ് എനിക്ക് ആശ്വാസമായത്. ഋഷഭ് ഷെട്ടീനെ എന്തായാലും വിശ്വസിക്കാമെന്ന് അതേ ഈ സിനിമയിൽ തെളിയിച്ചതോടെ ത്രീയിലേക്കുള്ള എൻ്റെ ഒരു ആകാംക്ഷ നിറഞ്ഞു നിൽക്കുകയാണ് അവസാനമായപ്പോഴേക്കും. പുള്ളി അത്രയധികം ഇതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ സിനിമയ്ക്ക് പാർട്ട് ത്രീ ഉണ്ടാകും എന്ന് അവർ എഴുതി കാണിക്കുക മാത്രമല്ല, ഇപ്പം ഇന്ത്യൻ ടൂവിൽ ഇന്ത്യൻ ത്രീ ഇറങ്ങുമെന്ന് പറഞ്ഞു, അതിന് സാധ്യതയില്ല എന്നായി കഴിഞ്ഞു ഏകദേശം. കാരണം എന്താ വെച്ചാൽ അത് പൊട്ടി പൊളിഞ്ഞ് ജനങ്ങൾ അങ്ങനെ അങ്ങോട്ട് കൈയൊഴിഞ്ഞ പടമാണ്. അപ്പം അതുകൊണ്ട് അതുണ്ടാവില്ല. പക്ഷേ ഈ സിനിമ ഫസ്റ്റത്തെ ആ ഒരു ഷോയിൽ തന്നെ വിജയിച്ചു കഴിഞ്ഞു. വിജയം എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ ഞായറാഴ്ച വരെയും ഈ സിനിമ ഹൗസ് ഫുള്ളാണ്. ഞാൻ ഓൺലൈനിൽ നോക്കുമ്പോൾ ഹൗസ് ഫുള്ളായിരിക്കുകയാണ്. അവിടുന്ന് അങ്ങോട്ടും ബുക്കിംഗ് ആയിക്കൊണ്ടേ ഇരിക്കുകയാണ്. രാത്രി ഒരു മണിക്കുള്ള ഷോയും സിനിമ ഓടുന്നുണ്ട്, അതും ഫുള്ളാണ്. അപ്പോൾ അതിനുള്ള സംഭവം ഈ സിനിമയിലുണ്ട്. അതുകൊണ്ടാണ് ജനങ്ങൾ അതിലേക്ക് ആകർഷണം വന്നിട്ട് എല്ലാവരും ഓടിക്കൂടുന്നത്. അതാണ് സത്യം. അപ്പോൾ എന്തായാലും പാർട്ട് ത്രീ ഇദ്ദേഹം എടുക്കും എന്ന കാര്യം നൂറ് ശതമാനം ഉറപ്പായി. അതേപോലെ തന്നെ ഈ സിനിമ പോലെ ഇതിൻ്റെ ഇതിൻ്റെ ലെവലിലോ അല്ലെങ്കിൽ ഇതിനും മുകളിലോ ഋഷഭ് ഷെട്ടി ചെയ്യുമെന്ന് അദ്ദേഹം ഈ സിനിമ ഡയറക്റ്റ് ചെയ്ത് അഭിനയിച്ചതിലൂടെ എനിക്ക് മനസ്സിലായി കഴിഞ്ഞു. അപ്പോൾ എന്തായാലും പാർട്ട് ത്രീ ഉണ്ടാകും. ഋഷഭ് ഷെട്ടിക്ക് എൻ്റെ നൂറ് ശതമാനം ഒരു ആശംസകൾ അറിയിക്കുന്നു. അതേപോലെ ഇദ്ദേഹം ഈ സിനിമ എടുത്തതിൽ ഞാൻ ശരിക്കും പുള്ളിയുടെ മേലെ ഒരു പ്രത്യേക ബഹുമാനം തന്നെ വന്നിരിക്കുകയാണ്. കാരണം പാർട്ട് ടു ഇത്രയധികം വിജയിപ്പിച്ച ഒരു ഡയറക്ടർ എന്ന നിലയ്ക്ക് എനിക്ക് അദ്ദേഹത്തെ ഈ സിനിമയിലൂടെ കാണാൻ കഴിഞ്ഞിരിക്കുന്നു.